കേരളത്തിൽ സ്വർണ്ണവില ഇന്നും കുതിപ്പിൽ. ഇന്ന് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലക്കയറ്റത്തിലേക്ക് സ്വർണ്ണവില ഉയർന്നിരിക്കുന്നു. ഇതോടെ ആഭരണ പ്രേമികൾക്കും സാധാരണക്കാർക്കും കടുത്ത തിരിച്ചടിയായി. ഇത്രയും വലിയ കുതിപ്പ് അപ്രതീക്ഷിതമായിരുന്നു. ഇന്ന് പവന് 160 രൂപയാണ് ഉയർന്നത്. വിലക്കയറ്റത്തിൽ സാധാരണക്കാരന്റെ സ്വർണ്ണമോഹങ്ങളും ഇല്ലാതാവുന്നു. രാജ്യാന്തര വിലയും കുതിക്കുന്നു. ഇന്നൊരു ഗ്രാമിന് 20 രൂപ ഉയർന്ന് 9,400 രൂപയായി. ഒരു പവന് 160 രൂപ ഉയർന്ന് 75,200 രൂപയുമായി. ഇന്നത്തെ വിലപ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ 94,000 രൂപയാകുന്നു. 24 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 10,255 രൂപയും പവന് 82,040 രൂപയുമാകുന്നു. 18 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 7,691 രൂപയും പവന് 61,528 രൂപയുമാണ്. രാജ്യാന്തര സ്വർണ്ണവിലയിൽ ഇന്ന് വൻപൻ കുതിപ്പിലെത്തി. ഇന്ന് സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് 3,378.46 ഡോളറിലെത്തി. വെള്ളിവിലയും വൻപൻ നേട്ടത്തിലേക്ക് കുതിക്കുന്നു. US president Donald Trump ഉയർത്തുന്ന താരിഫ് പ്രതിസന്ധികൾ രാജ്യങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് ആഗോളതലത്തിലെ സാമ്പത്തിക സ്ഥിതി മോശമാകുമ്പോൾ ആളുകൾ വ്യാപകമായ സ്വർണ്ണ നിക്ഷേപങ്ങളെ പരിഗണിക്കും. കാരണം സ്വർണം എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലും സ്വർണത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നു. അതാണ് നിലവിലെ ഈ സ്വർണ്ണ കുതിപ്പിനും കാരണമായത്. സ്വർണത്തിന്റെ ഡിമാൻഡ് കുതിക്കുന്നതോടെ ഡോളറിന്റെ മൂല്യം ഇടിയാനും തുടങ്ങും. മറുവശത്ത് യുഎസിന്റെ അടുത്ത പണനയ യോഗത്തിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് സൂചനകൾ ഉയരുന്നത്. ഒരുപക്ഷെ പലിശ നിരക്ക് കുറച്ചാൽ സ്വർണ്ണവില വീണ്ടും കത്തിക്കേറും. ഇത് കേരളത്തിലും പ്രതിഫലിക്കും. ഇന്നും സ്വർണ്ണവില കത്തിക്കയറിയിരിക്കുകയാണ്. റെക്കോർഡ് വിലക്കയറ്റത്തിലേക്ക് ഇന്ന് കുതിച്ചു. മിനിമം 5% പണിക്കൂലി, 3% GST, hallmarking charge എന്നിവ കണക്കാക്കിയാൽ ഇന്നൊരു പവൻ ആഭരണം വാങ്ങാൻ ഏകദേശം 81,380 രൂപ നൽകേണ്ടി വരും. മാത്രമല്ല, ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം 10,215 രൂപയും കരുതേണ്ടി വരും. സ്വർണ്ണവിലയിലെ ഈ വൻപൻ കുതിപ്പ് സാധാരണക്കാരെ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. ഈ വിലക്കയറ്റത്തിൽ 22 ക്യാരറ്റ് ആഭരണം വാങ്ങാൻ എല്ലാവർക്കും സാധ്യമാകുകയില്ല. 22 ക്യാരറ്റ് പകരം നിങ്ങൾക്ക് വില കുറഞ്ഞതും കനം കുറഞ്ഞതും പരിശുദ്ധി കുറഞ്ഞതുമായ 9 ക്യാരറ്റ് ആഭരണങ്ങൾ വാങ്ങി ധരിക്കാം. അത് നിങ്ങളുടെ ആഭരണ മോഹങ്ങൾക്ക് പൂർത്തീകരിക്കും.
Subscribe to One India and never miss an update.